30 വർഷത്തെ സേവന പാരമ്പര്യവുമായി നമ്മുടെ സ്വന്തം ജയലക്ഷ്മി പഴയന്നൂരിൽ. നമുക്കാവശ്യമുള്ള സ്റ്റീൽ ഫർണിച്ചറുകൾ, വുഡൻ ഫർണിച്ചറുകൾ, ബെഡുകൾ, home appliances, sports goods, baby items മുതലായവ ഏറ്റവും നല്ല ഗുണമേന്മയിൽ ഏറ്റവും പുതിയ വെറൈറ്റി മോഡലുകളോടുകൂടി നമ്മുടെ സ്വന്തം ജയലക്ഷ്മിയിൽ ലഭിക്കുന്നു. Jayalakshmi Furniture, Home Appliances and Sports Goods, Main Road, Pazhayannur.
ഓണാഘോഷത്തോടനുബന്ധിച്ച് ചേലക്കരയിൽ നടക്കുന്ന തലമപന്ത് ടൂർണമെന്റിലെ ടീം ഇലവൻ സ്റ്റാർസിന്റെ ജേഴ്സി പ്രകാശനം നടന്നു.
ഓണാഘോഷങ്ങളുടെ ഭാഗമായി ചേലക്കരയിൽ നടത്തപ്പെടുന്ന തലമപ്പന്ത് കളിയുടെ ജേഴ്സി പ്രകാശനം നടന്നു. ചേലക്കരയുടെ സ്വന്തം തലമപ്പന്ത് കളി ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന Team Eleven Stars, Team Eleven Stars A എന്നീ ടീമുകളുടെ ജേഴ്സികളാണ് പ്രകാശനം ചെയ്തത്. തോട്ടുപാലം സെന്ററിൽ വെച്ച് നടന്ന ചടങ്ങിൽ Team Eleven Stars Club President Vishnudas സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർ ഷലീലജ്, മാർഗ് ഫിനാൻഷ്യൽ സൊല്യൂഷൻസ് തൃശൂരിലെ നിഷാനെ, എ സ്റ്റാർ ഹെൽത്ത് കെയർ പുലാക്കോടിൽ നിന്നുള്ള രാമചന്ദ്രൻ എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. മുൻകാല കളിക്കാരായ ഫിറോസ് ഹൈദർ തോട്ടുപാലം, അബ്ദുൾ അസീസ് കെ ഐ പങ്ങാരപ്പിള്ളി, മുഹമ്മദ് കോയ അയ്യോട്ടിൽ തോട്ടുപാലം എന്നിവർ ചേർന്നാണ് ജേഴ്സി പ്രകാശനം നിർവഹിച്ചത്. CCV news, Chelakkara.